ഓണത്തിന്റെ വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് അമ്പാടി ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയിട്ടില്ല. ഓണത്തിന് ഹാങ് ഓവർ ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ഓണപ്പട്ട് വന്നതും അതേപോലെ ഓണത്തിന് പൂക്കളിട്ട കാര്യങ്ങളൊക്കെയാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ രാവിലത്തെ ഓട്ടപ്പാച്ചിലിനിടക്ക് അമ്പാടിനെ സ്കൂൾ വിടാനായിട്ട് ഇന്ന് ഞാനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്പാടിനെ ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് കിറ്റൊക്കെ ഒരു സൈഡിലേക്ക് വെച്ച് ഞാൻ അവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞു നേരെ പോകുന്നത് വടകര ഗാലക്സിയിലേക്കായിരുന്നു, കുറച്ച് grocery items ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ കുറച്ച് അരി മേടിക്കാന്ന് കരുതി. അങ്ങനെ ആ ഒരു സെക്ഷനിലേക്ക് പോയ പിന്നെ കുറുവരിയോ പൊന്നരിയോ വേണമെന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് കുറുവരി എടുക്കാന്ന് കരുതി. ഏറ്റവും വേവ് കുറഞ്ഞ അരി എന്ന് പറഞ്ഞ ഒരു ഉരുണ്ട അരി കാണിച്ചു തന്നായിരുന്നു. എന്നാ പിന്നെ ഒരു അഞ്ചോ പത്തോ കിലോ എടുത്തോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഇത്തവണ കുറച്ച് അധികം സാധനങ്ങൾ മേടിക്കണമായിരുന്നു. ആ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ ആട്ടപ്പൊടി, ആശീർവാദിന്റെ കേട്ടോ, അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ ബിരിയാണി സ്പൈസസ്, കടുക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ വണ്ടി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ന്യൂട്ടെല്ല കണ്ടു കേട്ടോ. അതിന്റെ റേറ്റ് കണ്ടപ്പോൾ തിരിച്ച് അവിടെ തന്നെ വെക്കാന്ന് കരുതി അടുത്ത തവണ മേടിക്കാന്ന് കരുതി. കാരണം ഇന്ന് ഒരുപാട് സാധനങ്ങൾക്ക് മേടിക്കണം, ഒത്തിരി ബില്ലാവുമെന്ന് കരുതിയിട്ടാണ് അത് അവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടനെ കാണാനില്ല. നോക്കുമ്പോഴത്തേനും അവിടുന്ന് യോഗട്ട്, മിൽക്ക്, അതുപോലെ ബട്ടറും ചീസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് ഉപ്പേരിക്കുള്ള ബീട്രൂട്ട് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഉപ്പേരി ഐറ്റമാണ് ഇത്. അതുകൊണ്ട് അത് കുറച്ച് അടുത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സിന്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്ന് കരുതിയിട്ട് ഞാൻ ഇതാ കുറച്ച് പേരക്കൊക്കെ നോക്കുകയാണ്. നല്ല മൊഞ്ചുള്ള പേരൊക്കെ നോക്കിയിട്ട് അതെടുത്തു. രാവിലെ തന്നെ ജോലിക്ക് പോകുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പഴം എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, അത് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പുറത്തേക്കും ഞാൻ മല്ലിച്ചപ്പ്, പൊതിനിച്ചപ്പ് അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ എടുത്തു. കുറച്ച് ടിഷ്യൂ പേപ്പർ നോക്കാൻ പോയപ്പോഴത്തേക്ക് ഏട്ടൻ അത് മേടിക്കണ്ടെന്ന് പറഞ്ഞ് എന്നെ ഉന്തി തള്ളി വലിച്ചു കൊണ്ടുപോവാണ്. പിന്നെ കുറച്ചധികം മസാലപ്പൊടികൾ എടുത്തു കേട്ടോ. ബിരിയാണി മസാല, അല്ലാണ്ട് ചിക്കൻ മസാല, മീറ്റ് മസാല, പിന്നെ സാമ്പാർ പൊടി, അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം പെന്ന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും നിർബന്ധമുള്ള കാര്യമാണ് കുറച്ച് പെന്നധികം മേടിക്കാന്നുള്ളത്. ഇന്ന് കുറച്ച് രണ്ടു മൂന്നെണ്ണം മേടിച്ചിട്ടുള്ളൂ. കുറച്ചധികം സമയം എടുത്ത് ഞാൻ ഒരു അച്ചാർ തെരഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ കൊന്നിട്ട് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. മുന്നേ ഞാൻ ഇവിടുന്ന് മേടിച്ചായിരുന്നു ചിക്കൻ അച്ചാർ, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ലാസ്റ്റ് ഒരു ഗാർലിക്കിന്റെ അച്ചാർ എടുത്ത് സംതൃപ്തി അടഞ്ഞ് അവിടുന്ന് പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാൻ നേരത്തെ രണ്ടു മൂന്ന് പപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ചൂട് പപ്സ്. അങ്ങനെ നോക്കുമ്പോഴാണ് എന്റെ കണ്ണിൽ ഈ ഒരു ബോക്സ് പെട്ടത് കേട്ടോ. ബിരിയാണി സ്പൈസസിന്റെ ഒരു കെട്ട് തന്നെ ഉണ്ടായിരുന്നു. നല്ല ബോക്സിൽ ക്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം റേറ്റ് ഉള്ളതുകൊണ്ട് തിരിച്ച് അവിടെ തന്നെ വെച്ചു. അങ്ങനെ അവിടുത്തെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി ഒന്ന് നേരെ ലിഫ്റ്റ് കയറി കേട്ടോ. ഇറങ്ങാൻ നേരത്തെ ഏട്ടൻ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്ത് ഞാനും ട്രോളി ഉള്ളിലേക്കായിപ്പോയി. അങ്ങനെ ഫുൾ റൗണ്ട് അടിച്ച് തിരിച്ചു വരുന്നപ്പോഴത്തേക്കും ഏട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. Bye bye.